ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ പുതുക്കിയ സിലബസ് അനുസരിച്ചുള്ള കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്റർ നോക്കാം. യൂണിറ്റിൻ്റെ പേര് ഇത്തിരി പൂവേ കുരുന്ന് പൂവേ. പേജ് നമ്പർ 7. ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി മഴ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമീപത്തെ മരത്തിൽ ഒരു പക്ഷി നനഞ്ഞ് കുതിരുന്നു. അപ്പോൾ പെൺകുട്ടി ഇത് കണ്ട് നോക്കി നിൽക്കുന്നതാണ് ചിത്രത്തിൽ. ഇതൊന്ന് വായിക്കാം. മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്ത് വിറച്ച് ഇരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. അപ്പോൾ ഏതെല്ലാം കാഴ്ചകളാണ് ഇഷ്ടമായത്? മഴവെള്ളം ഇലകളിൽ തട്ടി താഴെ വീഴുന്നു. പിന്നെ വെളിച്ചത്തിൽ തിളങ്ങുന്ന മഴത്തുള്ളി. പിന്നെ എന്താണ് കാണുന്നത്? ഭംഗിയുള്ള പക്ഷി അല്ലേ? പക്ഷിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ചിത്രം നോക്കി നിങ്ങൾക്ക് എന്താണോ ഇതിലെ കാഴ്ചകൾ ഇഷ്ടമായത് അത് എഴുതി വയ്ക്കുക. ഇനി പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം അല്ലേ? ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവാം. നമുക്ക് ഒന്നാമത്തെ ചാപ്റ്റർ നോക്കാം. മണ്ണിന്റെ കിനാവുകൾ എന്നാണ് ഈ കവിതയുടെ പേര്. പി. മധുസൂദനൻ എഴുതിയ മണ്ണിന്റെ കിനാവുകൾ. പൊന്നയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർമലരുകൾ, രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ, പൂക്കളെത്രയോ പൂക്കളീ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ, പൂക്കൾ മണ്ണിൻ്റെ യോമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ.
പൊൻവേലി കുരുത്ത മുക്കുറ്റികൾ, അതായത് പൊൻവേലിൽ മുളച്ച മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, അതായത് പൂനിലാവ് ആസ്വദിച്ച് പൂച്ചൂടി നിൽക്കുന്ന തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, അതായത് സന്ധ്യാസമയത്തെ ആകാശത്തിന്റെ ചുവപ്പും മഞ്ഞയും കലർന്ന നിറത്തിന്റെ ചന്തം മുഴുവൻ പകർന്നു കിട്ടിയ ജമന്തികൾ. അടുത്ത മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. മഞ്ഞ നക്ഷത്രം എന്ന പോലെ വേലിയിൽ പടർന്ന് മഞ്ഞണിഞ്ഞ് വിരിഞ്ഞു നിൽക്കുകയാണ് കോളാമ്പികൾ. കാറ്റിന് സുഗന്ധം നൽകി പനിനീർ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. ചേറ്റി നിൽക്കും എന്ന് പറഞ്ഞാൽ, ചേറ്റി എന്ന് പറഞ്ഞാൽ വിതറി അല്ലെങ്കിൽ പരത്തി, അതായത് പനിനീർ മലരുകൾ, റോസാപ്പൂക്കൾ ഇങ്ങനെ സുഗന്ധമെല്ലാം പരത്തി നിൽക്കുന്നു. അടുത്ത നാല് വരി, രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, പിന്നെയോ രാജമുദ്ര അണിഞ്ഞു നിൽക്കുന്ന ചെന്താരുകൾ, ചെന്താരുകൾ ചുവന്ന പൂവ്, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോലെ തൂമയേറിടും വാടാമലരുകൾ. അതായത് രാത്രിയിൽ വിരിയുന്ന കുരുക്കുത്തിമുല്ലകൾ, പിന്നെ രാജമുദ്ര അണിഞ്ഞു നിൽക്കുന്ന ശോഭിക്കുന്ന കൃഷ്ണകിരീടം, അതായത് കൃഷ്ണകിരീടം എന്നുള്ളൊരു പൂവ് ഇപ്പോഴുള്ളതൊന്നും കാണുവാനില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പറമ്പുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ചുമന്നിങ്ങനെ കിരീടം പോലെ നിൽക്കുന്നൊരു പൂവ്, അതാണ് ചെന്താരുകൾ അഥവാ കൃഷ്ണകിരീടം എന്ന് പറയുന്നത്. പിന്നെ ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് ഇടൂലേ, അതേപോലെ ഉള്ള ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ട് പോലെയാണ് ഈ തൂമയേറിടും, അതായത് ഭംഗിയുള്ള വാടാമലരുകൾ നിൽക്കുന്നത്. അടുത്തതായിട്ട് പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമി തന്നെ, അതായത് എത്ര പൂക്കളാണ് ഈ ഭൂമിയിൽ മക്കളായി പിറക്കുന്നു നിത്യവും. അതായത് ഭൂമിയിൽ ഈ പൂക്കൾ എന്ന് പറയുന്നത് ഭൂമിയുടെ മക്കളാണെന്നാണ് കവി പറയുന്നത്. നീലവാനം മിഴികളിലുള്ളവർ, അതായത് എന്താണ് നീലവാനം മിഴികളിൽ ഉള്ളവർ എന്ന് പറഞ്ഞത്? നല്ല കുട്ടികൾക്ക്, അതായത് കുട്ടികളെ സൂചിപ്പിക്കുന്നു. അതായത് കണ്ണിൽ കൗതുകം നിറയ്ക്കുന്ന എല്ലാത്തിനെയും സംശയം ചോദിക്കുന്ന കുട്ടികളെയാണ് ഈ നീലവാനം മിഴികളിലുള്ളവർ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, നീർക്കണങ്ങളാൽ അതായത് വെള്ളത്തുള്ളികളാൽ താഴെ കിടക്കുന്ന പൂക്കൾ, ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. അതായത് ഏത് ചൂട് വന്നാലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. അപ്പോൾ എന്താണ് ഈ വരികൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്നവർ. പിന്നെ ഇങ്ങനെയുള്ള ഈ പൂക്കൾ നമ്മെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു, പ്രേമവും പ്രതീക്ഷയും നൽകുന്നു, പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള മാതൃക നൽകുന്നു, ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് നൽകുന്നു. അപ്പോൾ ഇനി പൂക്കളെ പരിചയപ്പെടാം. കുറച്ച് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. കവിതയിൽ ഏതെല്ലാം പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അവയുടെ വർണ്ണചിത്രം നിങ്ങൾ വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ പേര് എഴുതുക. ഏതൊക്കെ പേരെഴുതാം? മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, വാടാമുല്ല, പിന്നെയോ പനിനീർ പൂക്കൾ, മുല്ല, കൃഷ്ണകിരീടം. ഇതെല്ലാം നിങ്ങൾക്ക് ഈ കവിത വായിച്ചിട്ട് ഈ പൂക്കളുടെ പേരുകൾ എഴുതാം. പിന്നെ പൂക്കളുടെ ചിത്രങ്ങളെല്ലാം വരച്ച് ചേർക്കാം. ഇനി അടുത്തത് പിന്നെ എന്താണ് ചോദ്യം? പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറും. അതായത് പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറും എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഓരോരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ട് നിങ്ങൾ ഓരോ പൂക്കളുടെ പേരിടുക. രണ്ടോ മൂന്നോ നാലോ ഒരു ഗ്രൂപ്പായി തിരിയുക. എന്നിട്ട് നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച്, ഇപ്പോൾ റോസ എന്നാണ് ഒരു ഗ്രൂപ്പിൽ ലഭിച്ചതെങ്കിൽ ആ കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കുക. റോസ എന്ന് പറഞ്ഞാൽ പനിനീർ പൂവ്. അവയുടെ സവിശേഷതകൾ പറയുക. പിന്നെ എന്താണ്? ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? ഏത് പൂവിനെ കുറിച്ചാണ്? മുക്കുറ്റിയെ കുറിച്ചാണ് ആദ്യം പറഞ്ഞത് അല്ലേ? പിന്നെ ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ നിങ്ങൾ ഓർത്തു ചൊല്ലണം ആദ്യം മുതൽ. ഇനി അടുത്ത ചോദ്യം, പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. കവിതയിൽ പൊതുവായിട്ട് എന്തൊക്കെയാണ് ഈ പൂക്കളെക്കുറിച്ച് പറയുന്നത്? എന്തൊക്കെയാണ് പറയുന്നത്? കവിതയിൽ ആദ്യം പറയുന്നത് പൂക്കളെക്കുറിച്ചുള്ളൊരു വർണ്ണനയാണ് അല്ലേ? പിന്നീടോ പൂക്കളുടെ മഹത്വമാണ് പറയുന്നത്. ഒരു ദിവസം തന്നെ എത്രയോ പൂക്കളാണ് ഈ ഭൂമിയിൽ ഭൂമിയുടെ മക്കളായി പിറക്കുന്നത്. ഭൂമിയുടെ മക്കളാണ് ഈ പൂക്കളെന്നാണ് കവി വിശ്വസിക്കുന്നത്. ചില പൂക്കളുടെ കണ്ണുകളിൽ നീലാകാശമുണ്ടെന്ന് കവി പറയുന്നു. മറ്റു ചില പൂക്കളോ വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നു. ചില പൂക്കൾ ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നു. ചില പൂക്കളോ ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്നു. അവ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു, പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. ഇനി അടുത്ത എന്താണ്? പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? അതൊരു ചർച്ച ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കണം. അപ്പോൾ നീലവാനം മിഴികളിലുള്ള പൂക്കളുണ്ട് എന്ന് വെച്ചാൽ എന്താണ്? നീലവാനം മിഴികളിലുണ്ടെന്ന് പറഞ്ഞാൽ അതായത് എല്ലാം അറിയാനുള്ള കുട്ടികളുടെ ഒരു കൗതുകമാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്ന പൂക്കളെന്ന് പറഞ്ഞാൽ നീർക്കണങ്ങൾ കൊണ്ട് മാല ചാർത്തുന്നവർ. മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് അത് പറയുന്നത്. അടുത്തത് പിന്നെ എന്താണ്? ഏതിരുട്ടിലും മന്ദഹസിപ്പവർ എന്ന് പറയുന്നത് എന്താണ്? അതായത് വളരെ ദയനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ? അവർ ഒരുപാട് ദുഃഖങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ക്ലാസ്സിൽ വരുന്ന കുട്ടികളൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും, അവരുടെ ദുഃഖങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ. അതൊക്കെയാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. പിന്നെ എന്താണ്?
അടുത്ത വരി എന്താണ്? ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. അത് തന്നെയാണ് ഈ വരികളിൽ പറയുന്നത്. ഏത് ദുഃഖത്തിനിടയിലും ജീവിതം നമ്മൾ, അതായത് ഏത് ദുഃഖത്തിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തെ നേരിടുന്ന കുട്ടികളുണ്ട്. അവരെക്കുറിച്ച് ഈ വരിയിൽ പറയുന്നു. പിന്നെ ചിരിയിലൂടെ അതിനെ മറികടക്കുന്നു. അതാണ് ഈ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ എന്ന് പറയുന്നത്. പൂക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകളെന്ന് കവിതാ ഭാഗത്തു നിന്നും മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇനി ആസ്വാദനക്കുറിപ്പാണ്. ആസ്വാദനക്കുറിപ്പ് നിങ്ങൾ അപ്പോൾ അതിലൊരു താഴെ ഒരു മനോപടം കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ പൂർത്തിയാക്കണം. കവിയെക്കുറിച്ച് എന്താണ് എഴുതേണ്ടത്? ആദ്യം കവിയുടെ പേരെന്താണ്? കവിതയുടെ പേര് മണ്ണിന്റെ കിനാവുകൾ. പിന്നെ കവിയെക്കുറിച്ച് എഴുതണം. കവിയെക്കുറിച്ച് എന്തൊക്കെ എഴുതാം? തന്റെ ചുറ്റുപാടുള്ള എല്ലാറ്റിലും കവിത കാണുന്ന, അല്ലേ? പൂവിലും മരത്തിലും പുല്ലിലും എല്ലാം കവിത കാണുന്ന വ്യക്തിയാണ്, കവിയാണ് ഈ പി. മധുസൂദനൻ. പിന്നെ എന്താണ്? സമാന ആശയമുള്ള മറ്റു കവിതകളിലെ വരികൾ. അവിടെ എന്തെഴുതാം? ഈ പൂക്കൾ വെച്ചുള്ള ഒരുപാട് കവിതകളുണ്ട്. പൂക്കുന്നിതാ മുല്ല, പൂക്കുന്നിലഞ്ഞി, അങ്ങനെയൊക്കെയുള്ള കവിതകൾ എഴുതാം. പിന്നെ സവിശേഷ പ്രയോഗങ്ങൾ. സവിശേഷ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായിട്ടുള്ള പ്രയോഗങ്ങൾ. ഇപ്പോൾ എന്താണ്? സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ, അങ്ങനെയുള്ള ആ ജമന്തിയുടെ കാര്യം എഴുതാം. പിന്നെ രാജമുദ്ര അണിഞ്ഞ ചെന്താരുകൾ, നീലവാന മിഴികളിലുള്ളവർ, അങ്ങനെയെല്ലാം എഴുതാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, നിങ്ങൾക്ക് ഈ കവിതയിലെ ഏത് വരിയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ എഴുതാം. പിന്നെ പ്രധാനപ്പെട്ട ആശയം എന്താണ്? ഈ കവിതയിൽ പ്രധാനപ്പെട്ട ആശയം എന്താണ്? അതായത് മണ്ണിന്റെ മക്കളായി പിറക്കുന്ന പൂക്കളുടെ സവിശേഷതകളാണ്, അല്ലേ? പിന്നെയോ പൂക്കൾ നൽകുന്ന ചിന്തകൾ, അതായത് പൂക്കൾ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു, പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. ഇതൊക്കെ സൂചനയായിട്ടെടുത്ത് നിങ്ങൾ ഉപന്യാസം തയ്യാറാക്കുക. പിന്നെ എന്താണ്? പിന്നെ ചുമർപത്രിക തയ്യാറാക്കാം. ഇതൊക്കെ ക്ലാസ്സിൽ ചെയ്യുക. മലർമാല കോർക്കാം. ഇതെല്ലാം ക്ലാസ്സിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ കവിത മണ്ണിന്റെ കിനാവുകൾ ഇവിടെ തീർന്നിരിക്കുന്നു. ഇനി അടുത്ത ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നമസ്കാരം.